തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. V P T Super Market, Amarambalam Road, Vaniyambalam.
ഇടതുമുന്നണിയിൽ കലാപക്കൊടി ഉയർത്തിയ P V Anwar M L എയെ ഒന്നിച്ച് പ്രവർത്തിക്കാൻ ക്ഷണിച്ച ഫേസ്ബുക്ക് പോസ്റ്റിൽ നിലപാട് വ്യക്തമാക്കി മുസ്ലിം ലീഗ് നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് സി എച്ച് ഇഖ്ബാൽ മുണ്ടേരി രംഗത്ത്. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനെ ചിലർ തെറ്റായി വ്യാഖ്യാനിച്ചുവെന്നാണ് ഇക്ബാൽ മുണ്ടേരിയുടെ വിശദീകരണം.
ഫേസ്ബുക്ക് പോസ്റ്റിൽ പി വി അൻവറിനെ ലീഗിലേക്ക് ക്ഷണിക്കുന്ന ഒരു വരി പോലുമില്ലെന്ന് മുസ്ലിം ലീഗ് നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കാത്തവരാണ് ഇത് തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കുന്നതെന്നും ഇക്ബാൽ മുണ്ടേരി അഭിപ്രായപ്പെട്ടു.
നിലമ്പൂർ നിയോജക മണ്ഡലം മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായ ഞാൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കഴിഞ്ഞ ദിവസം ഇട്ടിരുന്നു. അത് ഞാൻ പറഞ്ഞ വിഷയങ്ങൾ വസ്തുത അടിസ്ഥാനപരമായി വസ്തുതാപരമായ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അതിനെ ഇല്ലാത്ത ഒരു അർത്ഥ അർത്ഥതലത്തിലേക്ക് കൊണ്ടുപോയി മുസ്ലിം ലീഗിലേക്ക് പി വി അൻവറിനെ അല്ലെങ്കിൽ യു ഡി എഫിലേക്ക് പി വി അൻവറിനെ സ്വാഗതം ചെയ്യുന്ന രൂപത്തിലുള്ള ഒരർത്ഥം കൽപ്പിച്ചു നൽകി വലിയ വിവാദമാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഈ നിലവിലുള്ള സംവിധാനം മാറേണ്ടതുണ്ട് എന്ന ഒരു ബോധ്യത്തിൽ നിന്നാണ് വിശാലമായ ഒരു സംവിധാനത്തിന്റെ കൂടെ നിന്ന് നമുക്കൊരുമിച്ച് ബോധ്യമുള്ള ആളുകൾക്ക് പിണറായി വിജയനെയും അതുപോലെ തന്നെ എ ഡി ജി പി അതുപോലെ ശശി പോലെയുള്ള അച്ചുതണ്ടുകളുടെ വിപത്തിനെ തിരിച്ചറിഞ്ഞ ആളുകൾ ഒരുമിച്ച് നിന്ന് ഈ രാജ്യത്തിന് നന്മക്ക് വേണ്ടി പോരാടണമെന്നാണ് ഞാൻ എന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിട്ടുള്ളത്. അത് സംസ്ഥാന മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ഉത്തരവാദപ്പെട്ട ആളുകൾ ആവശ്യപ്പെട്ട പ്രകാരം ഞാനത് പിൻവലിച്ചു. ഏഹ് എന്റെ പോസ്റ്റിൽ അപകടകരമായ ഒരു പരാമർശം പോലും ഉണ്ടായിരുന്നില്ല എന്ന് ഇപ്പോൾ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബഹുമാന്യനായ പി എം എ സലാം സാഹിബ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഔദ്യോഗികമായി പറഞ്ഞിട്ടുണ്ട്. ഏഹ് എനിക്ക് ഏഹ് പാർട്ടി പ്രവർത്തകരും അതുപോലെ തന്നെ എന്റെ സഹപ്രവർത്തകരും ഭാരവാഹികളുമൊക്കെ ഞാൻ എന്റെ നിലപാട് കൃത്യമായി ബോധ്യമുള്ളവരും അത് അംഗീകരിക്കുന്നവരുമാണ്. ഒരു കാരണവശാലും എനിക്ക് അവകാശമില്ലാത്ത ഒരു സ്വാഗതം ചെയ്യലോ അതല്ലെങ്കിൽ ഒരു നടപടിയോ അത്തരത്തിലുള്ള പരാമർശമോ എന്റെ ഭാഗത്തു നിന്ന് ഒരിക്കലും ഉണ്ടാവുകയില്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് വ്യക്തമാക്കാനാണ് ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുന്നത്.
അതേസമയം ഇക്ബാൽ മുണ്ടേരി പി വി അൻവറിനെ ക്ഷണിച്ചതിനെ പരസ്യമായി വിമർശിച്ച് മുസ്ലിം ലീഗ് നേതാക്കളടക്കം നേരത്തെ രംഗത്തെത്തിയിരുന്നു. News bureau, Nilambur.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery, call nine four triple zero two four nine one six.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.